ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ചെയ്യുക, എൻജിൻ ഓയിൽ മാറ്റുക. ഫ്രണ്ട് സൈഡിൽ നിന്ന് അടി കാണിക്കുന്നുണ്ട്. ഇത്രയും കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ്റെ അടിഭാഗത്ത് അടിഭാഗത്തുനിന്ന് ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡ് അടി കാണിക്കുന്ന രണ്ട് കംപ്ലൈൻറ്റ്. ഒന്ന് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, നല്ല രീതിയിൽ അടിയുണ്ട്. അത് കൂടാണ്ട് ഹെഡ്ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യണ ബോൾട്ട് പോയിട്ട് ഫൈബറുമേം ടച്ച് ആവണ സൗണ്ട് വരുന്നുണ്ട്. ഈ രണ്ട് കംപ്ലൈൻറ്റുകളാണ് മെയിനായിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് തോന്നി. പിന്നെ ചെയിനൊക്കെ ലൂസുണ്ട്, ചെയിൻ്റേതായിട്ടുള്ള അടി കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കംപ്ലയിൻസുകൾ, ബ്രേക്കിൻ്റെ സൗണ്ട്, അതൊക്കെയാണ് ഉണ്ടായത്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കമ്പനി ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ വീൽ റബ്ബർ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ചെയിൻ്റെ കണ്ടീഷൻ മാക്സിമം വലിച്ചതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈമും കൂടി നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ മാറ്റി പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് കൈയോടെ തന്നെ മാറ്റാം. അതല്ലെങ്കിൽ മാക്സിമം നമുക്ക് ഉപയോഗിച്ചതിന് ശേഷം ഫുൾ ടൈറ്റ് നമുക്കൊരു പ്രാവശ്യം കൂടി ടൈറ്റ് ചെയ്യാനേ കിട്ടുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നെ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് ഉൾപ്പെടുത്തുന്നില്ല, ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കത് ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് റേഞ്ചിൽ വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് പോയിൻറ്റ് നാല് രണ്ട് എട്ടര വോൾട്ടിൽ താഴേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ കാണിക്കാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പിന്നെ എൻജിൻ സൈഡ് ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അത് എൻജിൻ്റെ അടിഭാഗത്ത് ലീക്ക് വന്നേക്കണത് ഈ ന്യൂട്രൽ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഉള്ളിലൊരു ഓറിങ് വരുന്നുണ്ട്. ആ ഭാഗത്തു നിന്ന് ലീക്ക് വന്നിട്ടാണ് ഈ സൈഡിലേക്ക് മൊത്തം ഒഴുകണത് കേട്ടോ. അത് സൈഡ് സ്റ്റാൻഡ് വയ്ക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് ഒഴുകി വരും. അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ന്യൂട്രൽ സ്വിച്ച് അതിൻ്റെ ഓറിങ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം റെഡി ആയിക്കോളും. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമുക്ക് ചേഞ്ച് ചെയ്തിടണം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ രീതിക്കൂടെ ഫ്രണ്ടിലത്തെ കോൺസെപ്റ്റിൻ്റെയാണ് അടി കാണിക്കുന്നത്. അത് നമുക്ക് അഴിച്ച് മാറ്റിയിട്ടാൽ തന്നെയാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ അത് കൂടാണ്ട് ഹെഡ്ലൈറ്റ് ഈ അടിഭാഗത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു ബോൾട്ടുണ്ട്. അത് പോയത് കൊണ്ട് തന്നെ ഈ ഫൈബറിൻ്റെ ഇത് ഗട്ടറിൽ ചാടുമ്പോൾ ആ ഒരു അടിയും കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ടയറൊക്കെ തീർന്ന് നിൽക്കണതാണ്. ഫ്രണ്ടിലത്തെ ടയറും തീർന്നിട്ടുണ്ട്, ബാക്കിലത്തെ ടയർ ഏറെക്കുറെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഫ്രണ്ട് ഫോർക്കും സൈഡൊന്നും ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കോൺസെപ്റ്റിൻ്റെ ദിവസം മാത്രമേ നമുക്ക് അതിനകത്ത് വന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബ്രേക്ക് പാഡ് സെറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്ക് കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗ് പുതിയ പ്ലഗാണ്. എനിക്ക് തോന്നുന്നു എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാനുള്ളൂ. അത് നമുക്ക് നോക്കിയിട്ട് റെഡിയാക്കി ഇടാം കേട്ടോ.
പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ കേസ് പറഞ്ഞിട്ടില്ല. നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല കാർബറേറ്റർ ക്ലീനിങ്, നമ്മൾ വേറെ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ അങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ്സ് നമുക്ക് കിട്ടുന്നില്ല. അതായത് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ മിസ്സിങ്ങിൻ്റെ പ്രശ്നം അങ്ങനെ വേറൊന്നും പറയത്തക്ക കംപ്ലയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. നിലവിൽ അങ്ങനെ എടുത്ത് പറയാൻ കാരണേ കാർബറേറ്റർ ഇപ്പോൾ ഓൾറെഡി ഒട്ടുമിക്ക വണ്ടികളിലും കംപ്ലൈൻ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കും, അതല്ലെങ്കിൽ വണ്ടി റണ്ണിങ്ങിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഓഫായി പോണ കംപ്ലയിൻറ്റ്, മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ്, അങ്ങനെ പലവിധ കംപ്ലയിൻറ്റുകളാണ് ഇപ്പോൾ നിലവിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്നത്. കാരണം നമ്മുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അത് ശരിക്കും പറഞ്ഞാൽ E twenty petrol എന്ന് പറയും. അതിൻ്റേതായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ഒട്ടുമിക്ക വണ്ടികളും, ഒരു പത്ത് വണ്ടി ഉണ്ടെങ്കിൽ അതിനകത്തൊരു എട്ട് വണ്ടിക്ക് ആ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട് കോമൺ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്ത് പറഞ്ഞാണ്. നിലവിൽ വേറെ കംപ്ലയിൻസുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. പരമാവധി വേറെ പ്രോബ്ലംസ് ഇല്ലെങ്കിൽ കാർബറേറ്റർ തൊടാതിരിക്കുന്നത് നല്ലത്. കാരണം കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ തന്നെ ആ സീറ്റിങ്ങിനൊക്കെ വാ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗത്തുനിന്ന് സീറ്റിങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻ്റ് ആയി പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് കാർബറേറ്റർ നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യുന്നില്ല. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. ആ വർക്ക് നമ്മൾ തൽക്കാലം ഒഴിവാക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ജനറൽ സർവീസും വരുന്നുണ്ട്, മെയിനായിട്ട് നമുക്ക് കോൺസെപ്റ്റും മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ചെയ്യുന്നുണ്ടെങ്കിൽ കൈയോടെ പറയാം, നമുക്ക് വേണമെങ്കിൽ കൂടുതൽ മാറ്റാം. അതല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് പരമാവധി ഓടിച്ചതിന് ശേഷം മാറ്റിയാലും മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ.